ഹായ്, ഞാൻ നിങ്ങളെ രമചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് അവല് കൊണ്ടുള്ള ഒരു പായസം വെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ കുടുംബ അമ്പലത്തിൽ ഇന്ന് ഒരു പൂജ നടക്കുകയാണ്. എനിക്കിന്നിവിടെ ഒരു പായസം വെക്കണം എന്നുള്ള ഒരു മനസ്സിലങ്ങനെ തോന്നി. അങ്ങനെ Aval Payasam വെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അവൽ പായസത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പറയാം. ഇത് വെള്ള അവലാണ്, 1/2 കിലോ അവല്, 1.5 ലിറ്റർ പാല്, ഇതൊരു ലിറ്ററും ഇത് 1/2 ലിറ്ററും, 1/2 കിലോ പഞ്ചസാര, കപ്പലണ്ടി ആവശ്യത്തിനെടുക്കണം, അണ്ടിപ്പരിപ്പ്, മുന്തിരിപ്പഴം, എള്ള്, ഏലക്ക, നെയ്യ്, തേന്, ആവശ്യത്തിന് വെള്ളം.
നിത്യസത്യമായ ദേവി നിർമ്മലേ നമസ്തുതേ.
ഇത് ഇത്രയാണ് ഈ പായസത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ.
ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
നമുക്കിനി ഇതെല്ലാം കൂടി നെയ്യിലിട്ടൊന്ന് വറുത്ത് മാറ്റണം ഈ സാധനങ്ങളെല്ലാം.
വിണ്ണിൽ നിന്നു മണ്ണിതിൽ പിറന്ന പുണ്യ തേജസേ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
അങ്ങനെ അടുപ്പ് കത്തിച്ചു. അങ്ങനെ നെയ്യ് ഒഴിക്കുന്നു. കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നു.
മണ്ണിലുള്ളൊരമ്പലങ്ങളിൽ പ്രസിദ്ധമായതാം ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
കപ്പലണ്ടി നെയ്യിലിട്ട് വറുത്ത് കോരേണ്ടതാണ്. ഇതിന്റെ കൂടെ തന്നെ അണ്ടിപ്പരിപ്പ്, പഴം ഇട്ട് കൊടുക്കുന്നു.
ഭക്തിസാന്ദ്രമായ ഹൃത്തിനേകി ശക്തിയമ്പനി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
ഇനി മൂത്ത് കഴിഞ്ഞ് ഇതിനെ ഇനി കോരി മാറ്റാം. നെയ്യ് അല്പം കൂടി ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇതിലോട്ട് ഈ അവല് ചേർത്ത് കൊടുക്കുന്നു.
സർവമുക്തിദായികേ സുവർണ പത്മസുസ്ഥിതേ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
അവലൊന്ന് ചൂടാക്കി എടുക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, അടിയരിയാൻ പാടില്ല. അവല് ഏകദേശം ചൂടായി കഴിഞ്ഞ് ഇതിനി ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റണം. ഒരു 5 ഗ്ലാസ് വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്.
ധവളമായ പട്ടുടുത്തു സുപ്രഭാതവേളയിൽ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
ചെറിയ ഗ്ലാസ് ഒരു 5 ഗ്ലാസ് വെള്ളം, 1/2 ലിറ്റർ പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു.
ഇനി ഒരു 5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അങ്ങനെ 10 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഉച്ചനേരം രക്തവസനധാരിണിയായി കാളിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
പാലും വെള്ളവും നല്ലതുപോലെ തിളയ്ക്കണം, കലക്കി കൊടുക്കണം. ഈ പാല് നല്ലതുപോലെ തിളയ്ക്കണം. തിളച്ചതിന് ശേഷമാണ് നമുക്ക് ഈ അവല് ചേർത്ത് കൊടുക്കാൻ. തിളയ്ക്കുന്നതിന് മുമ്പ് അവല് ചേർക്കാൻ പാടില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് കൊണ്ടുവന്നങ്ങ് കുഴഞ്ഞു പോകും. പാല് നല്ലതുപോലെ തിളച്ചു കഴിഞ്ഞു. ഇനി ഇതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന അവല് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
നീലയാകൃതി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
അങ്ങനെ അവല് പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വാണിയായി കാളിയായി ദുർഗയായി നിത്യവും ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
ഇനി തിളച്ച് വരട്ടെ. ഈ അവൽ പായസത്തിലോട്ട് 1/2 കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. അടി പിടിക്കാൻ പാടില്ല, നല്ലതുപോലെ കലക്കി കൊടുക്കണം.
ഭൂതബാധയൊക്കെ നീക്കി കീഴ്ക്കാവിൽ അമ്മയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
ബാക്കിയിരുന്ന 1 ലിറ്റർ പാല് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. നല്ലതുപോലെ ഒന്ന് കലക്കി കൊടുക്കണം.
സമസ്തലോകകാരിണി സർവരോഗനാശിനി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്, എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഭംഗിക്കും ടേസ്റ്റിനും കൂടിയാണ്. കലക്കി കൊടുക്കണം. 100 ഗ്രാം നെയ്യാണ്, അതെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കണം.
ബ്രഹ്മദേവമാനസത്തിൽ ജന്മമാർന്ന ശ്രീധരി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
ഇനി ഈ അവൽ പായസത്തിൻ്റെ കൂടെ ഒരു 50 ഗ്രാം തേനും കൂടി ചേർത്ത് കൊടുക്കണം. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിപ്പഴം, കപ്പലണ്ടി ഇതെല്ലാം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു.
ശങ്കരന്റെ പാതിമേനിയായ പാർവതീ ശിവേ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
ഇത് നമ്മുടെ കുടുംബ അമ്പലത്തിലെ പൂജാരിയാണ്. ഈ പൂജാരിയാണ് ഇവിടെ വന്ന അമ്പലത്തിലെ സകല കാര്യങ്ങളും ചെയ്യുന്നത്. അനുഗ്രഹിക്കണമെന്നത് ഞങ്ങൾ അമ്മയോടത്ത് പറയുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്.
ശേഷശായിയായ വിഷ്ണുവിന്റെ വാമഭാഗമായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
വലിയ അനുഗ്രഹിക്കണം. ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണം. അങ്ങനെ Aval Payasam റെഡിയായി. ഈ അവിൽ പായസത്തിന് 1/2 കിലോ അവല് വേണം, 1.5 ലിറ്റർ പാല് വേണം, 1/2 കിലോ പഞ്ചസാര വേണം. ബാക്കിയുള്ള എല്ലാ ചേരുവകളും ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാ സാധനം. അതുപോലെ തന്നെ 10 ഗ്ലാസ് വെള്ളം. ഇതാ ഈ ചരുവത്തിന് 2 ചരുവം വെള്ളം എടുത്തിട്ടുണ്ട്.
സകലലോകജീവികൾക്കും ചോറ്റാനിക്കരയിൽ വാഴും അംബികേ
ഈ വെള്ളമാണ് ആദ്യം ഒഴിച്ച് തിളപ്പിക്കേണ്ടത്. 1/2 ലിറ്റർ പാലും 10 ഗ്ലാസ് വെള്ളം കൂടി ഒരുമിച്ച് ചേർത്ത് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷമാണ് അവലിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ പായസം റെഡിയായി.
ഇത് നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ചെയ്തു നോക്കണം. നല്ല രസകരമായിട്ടുള്ള ഒരു പായസമാണ് ഇത്. ചെയ്ത് നോക്കി കഴിച്ചതിന് ശേഷം എല്ലാവരും എനിക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.